Kerala ത്തിലെ യു ഡി എഫ് ഈ ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷത്തിലെ പ്രബല കക്ഷിയായ സി പി ഐയെ അടർത്തിയെടുത്ത് യു ഡി എഫിനോടൊപ്പം ചേർക്കാൻ ശ്രമിക്കുമ്പോൾ യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു എം പി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയെല്ലാം കൂടെ ചേർന്ന് ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്നു എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. ദില്ലി കേന്ദ്രീകരിച്ചാണ് ചർച്ചകളൊക്കെ നടക്കുന്നത്. പ്രേമചന്ദ്രനെ കുറിച്ചുള്ള വാർത്തകളാണിപ്പം അന്തരീക്ഷത്തിൽ പറയുന്നത്. ഇതിന് വല്ല അടിസ്ഥാനം ഉണ്ടാവുമോ? അദ്ദേഹം പോവോ?
അതിനടിസ്ഥാനം ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് അടിസ്ഥാനമില്ല എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ നമ്മുടെ സമകാലീന രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കാം എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടാണ്, അല്ലേ? കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിൽ പോകുന്ന നമ്മളൊരിക്കലും വിചാരിച്ചിരുന്നതല്ല.
ആരും പ്രതീക്ഷിച്ചില്ല. അതെ, സത്യം.
അതുപോലെ തന്നെ എ കെ ആൻ്റണി മകൻ അനിൽ ആൻ്റണി പോകുന്നത് നമ്മൾ വിചാരിച്ചിരുന്നതല്ല. പക്ഷേ അതൊക്കെ സംഭവിച്ചതാണ്. അപ്പം അതുകൊണ്ട് എന്തും ഏതും ഏത് സാഹചര്യത്തിലും നടക്കാവുന്ന തരത്തിലേക്ക് kerala ത്തിൻ്റെ രാഷ്ട്രീയ ഭൂമിയെ മാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രമേ നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു നിരീക്ഷണം നടത്താൻ പാടുള്ളൂ. പ്രേമചന്ദ്രൻ അത്തരത്തിലുള്ളൊരു നിലപാടെടുക്കുന്ന വ്യക്തിയല്ല എന്നുള്ളതാണ് എൻ്റെ പൊതുവായിട്ടുള്ള വിശ്വാസം. അദ്ദേഹവുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലും പരിശോധിച്ചാൽ തീർച്ചയായിട്ടും വളരെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുള്ള ഒരു മനുഷ്യനാണ് പ്രേമചന്ദ്രൻ. ഇവിടെ പ്രേമചന്ദ്രൻ അങ്ങനെ പോകും എന്ന് പറയുന്നതിന് കാരണമായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നതായിട്ടുള്ള വിഷയം എന്താണ്? ആ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അങ്ങനെ അങ്ങനെ പറയാൻ, അങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ പ്രേമചന്ദ്രൻ്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അമിത്ഷായായിട്ടുള്ള ചർച്ചകൾക്കിടയിൽ അമിത്ഷായായിട്ട് വളരെ അടുപ്പവും വരികയും ഒരു രാഷ്ട്രീയ മാറ്റത്തിനുള്ള ചർച്ചകൾക്ക് തുടക്കമിടുകയും ചെയ്തു എന്നുള്ളതാണ് അന്തരീക്ഷത്തിൽ ഇപ്പോൾ വരുന്ന വാർത്ത. അതിന് രാജീവ് ചന്ദ്രശേഖർ കൂടി ഒരു ചുക്കാൻ പിടിക്കുന്നുണ്ട്. കാരണം രാജീവ് ചന്ദ്രശേഖറിനെ kerala ത്തിലേക്ക് അയച്ചത് തന്നെ kerala ത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെല്ലാം മാറ്റണം, ബി ജെ പിക്ക് ശക്തമായ ഒരു വേരോട്ടം ഉണ്ടാക്കണം. എന്താ ഇവിടെ ബി ബി ജെ പിക്ക് തൃശ്ശൂർ സീറ്റ് കിട്ടിയതോടുകൂടി ബി ജെ പിക്ക് അറിയാം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചധികം സീറ്റുകൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടും എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇപ്പോഴേ അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം തന്നെ ജനസമ്മതിയുള്ള പല നേതാക്കളെയും അവരുടെ ലിസ്റ്റിലുണ്ട്. അങ്ങനെ അവരുടെ ലിസ്റ്റിൽ വന്ന ഒരു നേതാവാണ് എൻ കെ പ്രേമചന്ദ്രൻ എന്നാണ് പറയുന്നത്.
ശരിയാണ്, പ്രേമചന്ദ്രനും അതുപോലെ തന്നെ അമിത്ഷായും തമ്മിൽ നല്ല ബന്ധമാണ്. കാരണം നിരവധി വർഷമായി പ്രേമചന്ദ്രൻ എം പി ആയിട്ട് അവിടെ ഈ പാർലമെൻറ്റിൽ കുടിയിരിക്കാൻ തുടങ്ങി.
അതെ,
അപ്പോൾ അവിടെ അമിത്ഷായൊക്കെയായിട്ട് എത്രയോ കാലത്തെ ബന്ധം അവർക്കുണ്ടാകും. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് kerala ത്തിൽ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യപ്പെട്ട് കൽത്തുറുങ്കിൽ അടക്കപ്പെട്ട സമയത്ത് അവരെ വിമോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രേമചന്ദ്രൻ അമിത്ഷായിട്ട് ചർച്ചയിലൊക്കെ ഏർപ്പെട്ടത്. ചർച്ചയിൽ ഏർപ്പെട്ടു. പ്രേമചന്ദ്രൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിത്ഷാ അതിൻ്റെ പിന്നിൽ ശക്തമായി പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അമിത്ഷാ പറയുന്ന എഫ് ഐ ആർ റദ്ദ് ചെയ്യും എന്ന് പ്രേമചന്ദ്രന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് kerala ത്തിലെ കത്തോലിക്ക സഭയുടെ ഒരു ആവശ്യമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് കള്ളക്കേസാണ്, ഇത് സമ്പൂർണ്ണമായിട്ടും റദ്ദ് ചെയ്യേണ്ടതാണ്, എഫ് I R തന്നെ തിരുത്തേണ്ടതാണ് എന്നൊക്കെ kerala ത്തിലെ കത്തോലിക്ക സഭയാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ആവശ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രേമചന്ദ്രൻ അമിത്ഷായെ സമീപിക്കുകയും അമിത്ഷാ അത് ശരിയാക്കി തരാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് എന്ന കാര്യം പ്രേമചന്ദ്രൻ പുറത്തു പറഞ്ഞതോടുകൂടിയാണ് പ്രേമചന്ദ്രൻ എങ്ങനെയാണ് അമിത്ഷായിട്ട് അടുപ്പം വന്നത്. ഈ അടുപ്പം എന്ന് പറയുന്നത് രാഷ്ട്രീയ മാറ്റത്തിന് സഹായകരമായി തീരുമോ എന്ന തരത്തിലുള്ള ചിന്ത, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നരേറ്റീവ് വരുന്നത് അങ്ങനെയാണ്. നേരത്തെ പ്രേമചന്ദ്രൻ പോയി മോദിയായിട്ട് ചായ കുടിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ പ്രേമചന്ദ്രനെ ബി ജെ പിയിലേക്കുള്ള സഞ്ചാരമാണ് ഈ ചായ കുടി സൽ അല്ലെങ്കിൽ ചായ സൽക്കാരമാണ് പ്രേമചന്ദ്രനെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ പോകുമെന്നും പറഞ്ഞ ചർച്ചയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതുപോലെ ഒരു ചർച്ച മാത്രമായിട്ട് നമുക്കിതിനെ കണക്കാക്കാൻ പറ്റുള്ളൂ. ഇത് പ്രേമചന്ദ്രൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പ്രേമചന്ദ്രൻ അതായത് കേന്ദ്ര സർക്കാർ, കേന്ദ്ര സർക്കാരിലെ ചില മന്ത്രിമാർ, ഇപ്പോൾ അമിത്ഷാ എന്ന് പറഞ്ഞ ആഭ്യന്തരമന്ത്രിയാണ്, മാത്രമല്ല എന്താണ് ബി ജെ പിയെയും അതുപോലെ തന്നെ കേന്ദ്ര ഭരണകൂടത്തെയും നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ശക്തി കൂടിയാണ് അദ്ദേഹം. അതുപോലെ നരേന്ദ്രമോദി, ഇപ്പം ഇവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മറ്റ് പാർട്ടികളിൽപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇടപെടലുകൾ നടത്തുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്ന മാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശശി തരൂരിൻ്റെ കാര്യം നോക്ക്. ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകും എന്നുള്ള വാർത്ത എത്ര കാലമായി നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നത്, സാമൂഹ്യ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുന്ന ആ ചർച്ച അവിടെ കൊണ്ട് അവസാനിപ്പിച്ചില്ല. ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കി പ്രതിഷ്ഠിച്ചിട്ടാണ് ചർച്ച അവസാനിച്ചത്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും ബി ജെ പിയിൽ പോയിട്ടില്ല, ഉപരാഷ്ട്രപതി ആയിട്ടുമില്ല. പക്ഷേ ശശി തരൂർ എന്ത് ചെയ്തു? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല നിലപാടുകളെയും ന്യായീകരിക്കുകയും അതിനെ ശ്ലാഘിക്കുകയും ചെയ്തു, അല്ലേ? ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷമുണ്ടായ സംഭവവികാസങ്ങളാണ്. അപ്പോൾ പാകിസ്ഥാനെതിരെ കേന്ദ്ര ഗവൺമെൻറ് എടുത്ത ആക്രമണോത്സുകമായിട്ടുള്ള നിലപാടുകൾക്കൊപ്പമായിരുന്നു ശശി തരൂർ. അത് കഴിഞ്ഞതിന് ശേഷം ഈ നിലപാട് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ നിന്ന് പ്രതിനിധി സംഘത്തെ അയച്ച സമയത്ത് ആ പ്രതിനിധി സംഘത്തിൻ്റെ തലവനായി മാറാൻ ശശി തരൂർ തയ്യാറായി. കോൺഗ്രസ് അതിൻ്റെ പേര് കൊടുക്കുക പോലും ചെയ്തില്ല. അങ്ങനെ ഒരു സമയത്താണ് കോൺഗ്രസും അതുപോലെ ശശി തരൂരും തമ്മിൽ ഒരു ഷിഫ്റ്റ്, എന്താണ് അവർ തമ്മിലൊരു വലിയ തരത്തിലുള്ള സംഘർഷമുണ്ടോ എന്ന് പറയുന്ന ഒരു ചർച്ച വരികയും സംഘർഷമുണ്ടെന്നുള്ള തോന്നലുണ്ടാകുകയും ചെയ്ത്. അപ്പോൾ അങ്ങനെ സംഘർഷം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം? അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകും, പോകണം, പോയിരിക്കും എന്നൊക്കെയുള്ള നിഗമനങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. പക്ഷേ ഇതുവരെയായിട്ടും അദ്ദേഹം പോയിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. മാത്രമല്ല ഇപ്പോഴും അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? മോദി സ്തുതി, മോദിയെ സ്തുതിക്കുന്നതായിട്ടുള്ള വാചകങ്ങൾ ഇഷ്ടം പോലെ ഓരോ ദിവസവും പുറത്തേക്ക് പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുക കൂടി ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നിലപാടെന്താണെന്ന് വെച്ചാൽ ഞാൻ ശരിക്കൊപ്പം നിൽക്കും എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. എന്താണ്? രാഷ്ട്രമുണ്ടെങ്കിൽ മാത്രമേ രാഷ്ട്രീയമുള്ളൂ. അതുകൊണ്ട് രാഷ്ട്രത്തെ നിലനിർത്തുക എന്ന് പറയുന്ന മുഖ്യമായിട്ടുള്ള ചുമതലയാണ് ഞാനിവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന മനുഷ്യൻ പാകിസ്ഥാനുമായിട്ട് വലിയ അടുപ്പമുണ്ടാക്കുകയും പാകിസ്ഥാനുമായിട്ട് ചില കരാറിലെത്തിച്ചേരുകയും പാകിസ്ഥാനിൽ എണ്ണ ഒഴിച്ച് അമേരിക്കയിലേക്ക് കൊണ്ടുപോകാം എന്ന് സ്വപ്നം കാണുകയും ചെയ്തതിന് ശേഷം ഇന്ത്യയെക്കുറിച്ച് അയാൾ പറഞ്ഞതാണ്, ഇന്ത്യയുടെ എക്കണോമി എന്ന് പറഞ്ഞാൽ ഡെഡ് എക്കണോമിയാണെന്ന് അവർ, ഇത് ചത്ത സമ്പദ് വ്യവസ്ഥയാണ്, എനിക്കതിനോട് ഇടപെടാനായിട്ട് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ വളരെ ഡൈനാമിക്കായിട്ട് നമ്മളുടെ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മളുടെ വളർച്ചാ നിരക്കെന്ന് പറഞ്ഞാൽ ആറ് പോയിൻറ്റ് നാലാണ്. അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് പരിശോധിക്കുന്ന സമയത്ത് ഒന്നേ പോയിൻറ്റ് അഞ്ചാണ്. അപ്പോൾ ഒന്നേ പോയിൻറ്റ് അഞ്ച് സാമ്പത്തിക വളർച്ചാ നിരക്കുള്ളതായിട്ടുള്ള അമേരിക്കയുടെ രാഷ്ട്രത്തലവൻ വന്നിട്ട് ആറ് പോയിൻറ്റ് നാല് സാമ്പത്തിക വളർച്ചാ നിരക്കുള്ള ഇന്ത്യയെ ഡെഡ് എക്കണോമി എന്ന് വിളിച്ച സമയത്ത് രാഹുൽ ഗാന്ധി അതിനെ സ്വീകരിക്കുകയാണ് ചെയ്തത്. അതിനെ അതിശക്തമായിട്ട് എന്താണ് ശശി തരൂർ എതിർത്ത കാഴ്ച നമ്മൾ കണ്ടാണ്.
എതിർക്കുക
അതുകൊണ്ട് അതങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അതായത് പൊളിറ്റിക്കൽ ഒപ്പീനിയൻ, രാഷ്ട്രീയ അഭിപ്രായങ്ങൾ വ്യക്തമാക്കുന്ന സമയത്ത് ചിലപ്പോൾ നല്ലത് ചെയ്യുന്നതിനെ നല്ലതായിട്ട് പറയുകയും ചീത്ത ചെയ്യുന്നതിന് ചീത്തയായിട്ട് പറയുകയും ചെയ്യുന്ന ഒരു രീതി അത് നമുക്കില്ല. നമ്മളിവിടെ കക്ഷി രാഷ്ട്രീയത്തിൽ ബന്ധിതരാണ്. കോൺഗ്രസ്സുകാരനായി കഴിഞ്ഞാൽ കോൺഗ്രസ് നടത്തുന്ന എല്ലാത്തരം തെമ്മാടിത്തരങ്ങൾക്കും തോന്നിയാസങ്ങൾക്കും ന്യായീകരണം നടത്തുക. ബി ജെ പിക്കാരനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പി നടത്തുന്നതായിട്ടുള്ള സർവമായിട്ടുള്ള വൃത്തികേടുകൾക്കും ന്യായീകരണം നടത്തുക. മാർക്സിസ്റ്റുകാരനായി കഴിഞ്ഞാൽ, സി പി എംകാരനായി കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന എല്ലാ വൃത്തികേടുകൾക്കും കയ്യടിക്കുക, പ്രോത്സാഹിപ്പിക്കുക, ന്യായീകരിക്കുക, ന്യായീകരണ തൊഴിലായിട്ട് മാറുക. ഇതൊക്കെ നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ജീർണിച്ച മുഖമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ മുഖത്ത് നിന്ന് ഉയർന്നു വരുന്ന ഒരു സംശയമാണോ ഈ പ്രേമചന്ദ്രൻ നാളെ ബി ജെ പിയിലേക്ക് പോകുമോ എന്നുള്ളത് എനിക്ക് അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ കരുതാവുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മറിച്ചും സംഭവിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം അനിൽ ആൻ്റണി പോയോ പോയതുപോലെയോ അതല്ലെങ്കിൽ പത്മജ പോയതുപോലെയോ ഒക്കെ ഇദ്ദേഹം പോയോ ഇല്ലെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല.
പത്മജ പോയോ?
പക്ഷേ ഇപ്പോഴത്തെ നിലവിൽ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ പൊസിഷനിങ് എന്ന് പറയുന്നത് നിലപാടുകൾക്ക് വേണ്ടിയുള്ളതായിട്ടുള്ള പോരാട്ടത്തിൻ്റെതാണ് എന്നുള്ളത് കൊണ്ട് പോകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഈ സംശയങ്ങളൊക്കെ ഒഴിവാകണമെങ്കിൽ വളരെ വ്യക്തമായിട്ട് പ്രേമചന്ദ്രൻ തന്നെ കാര്യങ്ങളെ ഒന്ന് തുറന്നു പറഞ്ഞ് വ്യക്തമാക്കേണ്ടതുണ്ട് എന്നുകൂടി എനിക്ക് തോന്നുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.